LDFൽ ഇത്തവണ പതിവിന് വിരുദ്ധമായി ചില എതിർ സ്വരങ്ങൾ ഉണ്ടായി എന്നത് വാസ്തവം തന്നെയാണ്. അതിനിർണായകമായ LDFന്റെ യോഗമായിരുന്നു AKG സെന്ററിൽ ചേർന്നത്. യോഗം തുടങ്ങുന്നതിന് മുൻപ് തന്നെ വെളിയിൽ വെച്ച് തന്നെ ഘടകകക്ഷി നേതാക്കൾ, അത് CPIയുടെയും RJDയുടെയും നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു, LDF യോഗത്തിൽ കൃത്യമായി ADGP MR Ajith കുമാറിനെ മാറ്റണം എന്ന കാര്യം ഉന്നയിക്കുമെന്ന്. അതായത് യോഗത്തിന്റെ അജണ്ടയിൽ പോലും ഇല്ലാതിരുന്ന ഒരു വിഷയത്തെ അജണ്ടയുടെ ഭാഗമാക്കി മാറ്റുവാനായിട്ട് ഈ പാർട്ടികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഘടകകക്ഷികളുടെ വിജയം തന്നെയാണ്.
ഈ സമീപകാല രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ADGP RSS നേതാക്കളെ കണ്ടത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ കാലമായി RSSന്റെ വളർച്ച ഇവിടെ വളരെ കാര്യമായി നടക്കുന്നുണ്ട്. അപ്പോൾ പോലീസിലെ ഉന്നതൻ തന്നെ RSS ദേശീയ നേതാക്കളെ കണ്ടിരിക്കുന്നു.
മുന്നണി യോഗത്തിൽ എങ്ങനെയാണ് ഈ വിഷയം വന്നത്? അജണ്ടയിൽ ഉൾപ്പെടുത്തി വന്നതാണോ അല്ലെ അജണ്ട
അജണ്ടയിലില്ലായിരുന്നു, അത് അജണ്ടയിൽ ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു.
മറ്റു പാർട്ടികൾ സമാന നിലപാട് സ്വീകരിച്ചു?
മറ്റു പാർട്ടികൾ സമാന നിലപാട് സ്വീകരിച്ചു.
എന്താ മുഖ്യമന്ത്രിയുടെ മറുപടി എന്തായിരുന്നു? നടപടി ഉണ്ടാകുമെന്നാണോ?
ആ നടപടി ഉണ്ടാകുമെന്നല്ല, ഈ കാര്യം കൂടി അന്വേഷണത്തിന്റെ പരിപാടി ഉൾപ്പെടുത്തുമെന്ന്.
അപ്പൊ അന്വേഷിച്ച ശേഷമായിരിക്കും നടപടി വരാൻ പോകുന്നത്.
നടപടിയിലേക്ക്.
പക്ഷേ എടുത്ത തീരുമാനമോ, മുഖ്യമന്ത്രി എന്തു പറഞ്ഞോ അത് അതേ രീതിയിൽ അംഗീകരിച്ചുകൊണ്ട് LDF യോഗം പിരിയുകയായിരുന്നു. അതായത് ADGP MR Ajith കുമാറിനെതിരെ തൽക്കാലം ഒരു നടപടിയുമില്ല. DGPയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തോടൊപ്പം ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ട വിഷയം കൂടി ഉൾപ്പെടുത്തുന്നു, അതുകൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരുന്നു. ഇതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? രണ്ട് ആരോപണങ്ങളാണ് MR Ajith കുമാറിനെതിരെ ഉള്ളത്. അത് ജനറലായിട്ട് പറയുമ്പോൾ, ഒന്ന്, പോലീസിങ്ങിൽ അദ്ദേഹം നടത്തിയ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ, അത് PV Anwar ഉന്നയിച്ച കാര്യങ്ങളാണ്. രണ്ടാമത്തേത് രാഷ്ട്രീയ വിഷയമാണ്. അതായത് RSS നേതാക്കളെ, RSS general secretary Dattatreya ഹൊസബലെയെയും റാം മാധവിനെയും MR Ajith Kumar കണ്ടു എന്നുള്ള കാര്യം അതെന്തിനു വേണ്ടിയാണെന്ന് ഇതുവരെ വിശദമാക്കുവാനായിട്ട് മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. കണ്ടോ എന്ന കാര്യം പറയുന്നതിന് പോലും മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ MR Ajith Kumar ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയെന്നാണ് അറിയുന്നത്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയി കണ്ടതാണ്. അതായത് വ്യക്തിപരമായ ഒരു സമാഗമം എന്ന രീതിയിലാണ് MR Ajith Kumar ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ DGP നടത്തുന്ന ഈ അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് MR Ajith Kumar RSS നേതാക്കളെ കണ്ടത് കൊണ്ടുവരുമ്പോൾ അതിലെന്ത് യുക്തിയാണ് ഉള്ളത്? പോലീസിങ്ങിൽ MR Ajith Kumar നടത്തിയ ഇടപെടലുകൾ, PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ, അത് DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുന്നു. ശരി, അത് ലോജിക്കലാണ് എന്ന് തന്നെ നമുക്ക് കരുതാം. അതിലൊരു അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. പക്ഷേ ഈ രാഷ്ട്രീയമായ ഒരു ആരോപണം ഉന്നയിച്ചത്, അത് തുടങ്ങി വെച്ചത് PV Anwar തന്നെയാണ്, ഭരണകക്ഷി MLA തന്നെയാണ്. പിന്നെ അത് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിക്കുകയായിരുന്നു, RSSൻ്റെ ജനറൽ സെക്രട്ടറിയെ കണ്ടില്ലേ എന്നുള്ള കാര്യം. പേര് പറയാതെയാണ്. പാറമേക്കാവ് വെച്ച് RSSൻ്റെ ക്യാമ്പ് നടക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കണ്ടില്ലേ എന്ന ചോദ്യം ഉന്നയിക്കുമ്പോഴാണ് പൊതുസമൂഹം ഇങ്ങനെയൊരു കാര്യം അറിയുന്നത്.
പക്ഷേ ഇത് നടന്നതെന്നാണ് 2023 മെയ് മാസത്തിൽ നടന്ന ഒരു സംഭവമാണ്. ആ സംഭവം ഈ അടുത്ത സമയത്താണ് നടന്നിരുന്നതെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, അത് ഉടനെ തന്നെ നടപടിയെടുക്കാമായിരുന്നു. പക്ഷേ ഒരു വർഷത്തിലധികം മുൻപ് നടന്ന ഒരു സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് DGPയുടെ അന്വേഷണ സംഘം കണ്ടെത്തട്ടെ എന്ന്. ഇതിലാണ് ലോജിക്കില്ലായ്മ ഫീൽ ചെയ്യുന്നത്. കാരണം MR Ajith Kumar RSSൻ്റെ നേതാക്കളെ കണ്ട കാര്യം ഇന്റലിജൻസ് റിപ്പോർട്ട് വഴി മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. അതല്ലെങ്കിൽ PV Anwar പറഞ്ഞതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഇടപെട്ട് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. എന്തായാലും ഇക്കാര്യത്തിൽ ഈ DGP നടത്തുന്ന അന്വേഷണത്തിൽ കാര്യങ്ങൾ പുറത്തു വരുന്നതിനേക്കാൾ നല്ലത് മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകുന്നതല്ലേ? കാരണം ഇത് സാങ്കേതികമായ ഒരു കാര്യമല്ല, LDFൻ്റെ ഒരു നയത്തിനെതിരായി നടന്നിരിക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷി നേതാക്കൾക്കും ഇത് തങ്ങളുടെ അണികളുടെ മുന്നിൽ കൊണ്ടുപോയി വിശദീകരിക്കുന്നതിന് ബുദ്ധിമുട്ട് ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് CPI അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. CPMൻ്റെ നിലപാടും അത് തന്നെയാണ്. പക്ഷേ അത് പരസ്യമായിട്ട് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നത് മാത്രമാണ്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ അറിയാം, EP ജയരാജനെതിരെ ഉണ്ടായ നടപടി അത് എന്ത് കാരണത്താലാണ് എന്ന് MV ഗോവിന്ദനോട് വാർത്താ സമ്മേളന സമയത്ത് ചോദിച്ചപ്പോൾ, AKG സെൻറ്ററിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം LDF കൺവീനറായി തുടരുന്നതിന് പരിമിതിയുണ്ട് EP ജയരാജന് എന്നാണ്. അപ്പോൾ ജാവദേക്കറെ കണ്ടതും ഈ നടപടിക്ക് കാരണമായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം അത് നിഷേധിച്ചിട്ടില്ല. അതും ഒരു കാരണമാണ് എന്ന രീതിയിലാണ് അന്ന് MV Govindan വാർത്താ സമ്മേളനം നടത്തിയത്.
അതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇനി അതിൻ്റെ മേലൊന്നും വിശദീകരണം നടത്തേണ്ട കാര്യമില്ല. അല്ല, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കാരണമുണ്ട്. പരിമിതിയുണ്ട്, അതുപോലെ തന്നെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ പരിമിതിയൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിമിതിയല്ല. രാഷ്ട്രീയ പരിമിതിയാണെങ്കിൽ രാഷ്ട്രീയ എല്ലാവർക്കും ബാധകമല്ലേ? നയത്തിലൊന്നും പരിമിതിയൊന്നുമില്ല. അങ്ങനെ അല്ല, അത് കൂടിക്കാഴ്ചയായിരുന്നു. വീട്ടിലേക്ക് വന്ന് കണ്ടു മാത്രമേ ഉള്ളൂ. അത് മാത്രമൊന്നുമല്ല, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചർച്ചകളെല്ലാം സ്വാഭാവികമായിട്ടും അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടാണ് പരിശോധിച്ചത്. ഇത്രയും കാലം അതിനെയായിരുന്നു. ആ പരിശോധനയുടെ എല്ലാം ഭാഗമായിട്ട് ആണ് ഒരു നിലപാടിലേക്ക് എത്തിയത്. അതിൽ ഈ രണ്ട് ഭാഗവും കൃത്യമായിട്ട് കാണും.
ഇപ്പോൾ പറയുന്നത് ജാവദേക്കറെ കണ്ടതുകൊണ്ടല്ല EP ജയരാജനെ മാറ്റിയതെന്ന്. TP രാമകൃഷ്ണനും പറഞ്ഞത് അത് തന്നെയാണ്, ജാവദേക്കറെ കണ്ടതല്ല EP ജയരാജനെ മാറ്റാനുള്ള കാരണം എന്നാണ്. അപ്പോൾ ഈ ഉരുണ്ടുകളി അവിടെ വ്യക്തമാണ്.
കണ്ടതല്ല പ്രശ്നം, എന്തിന് കണ്ടു എന്നുള്ളതാണ് പ്രശ്നം. സാധാരണ നിലയിൽ കണ്ട എന്നെ ആരെങ്കിലും കാണാൻ വരുന്നുണ്ട്, ഞാൻ കാണുന്നില്ലേ? ഇനി നിങ്ങളെ ആരെങ്കിലും ഒരാൾ കാണാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങളെ ഒരാൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഏതെങ്കിലും ഒരാൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരോടോ പറഞ്ഞു വരും. കാണില്ല, കാണാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക് ആർക്കെങ്കിലും ഒരു വ്യക്തിയെ?
ഇതിലെനിക്ക് കൂടുതൽ വിശദീകരണമൊന്നുമില്ല. നിങ്ങൾ സോറി, നിങ്ങൾ ആർക്കും ഒരാൾ പറ. ഈ ജാവദേക്കർ പോയി കണ്ടിട്ടാണ് EP ജയരാജനെ മാറ്റിയത് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇല്ല ഇല്ല ഇല്ല, ഞാനല്ലേ, ഞാൻ പാർട്ടീന്റെ ഭാഗല്ലേ. നിങ്ങൾ ദയവ് ചെയ്തിട്ടുള്ളത് സത്യം സത്യമായിട്ട് കാണും. അതാണ് നിങ്ങൾക്ക് അങ്ങനെ പലതിലും കാണാൻ കഴിയില്ല, അത് വേറെ പ്രശ്നം. അതങ്ങനെ ആയിക്കോട്ടെ. ഞാൻ പറയുന്നത് EP Jayarajan ഈ ജാവദേക്കറെ കണ്ട വിഷയത്തിലല്ല EP ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയത് തികച്ചും സംഘടനാപരമായ ഒരു തീരുമാനമാണ്. നാളെ എന്നെ മാറ്റിയെന്ന് വരും.
അത് സമ്മതിക്കുകയാണെങ്കിൽ ഇവിടെ എന്തുകൊണ്ട് ADGPക്കെതിരെ നടപടിയില്ല? ADGPയെ അറ്റ്ലീസ്റ്റ് ഈ ക്രമസമാധാന പാലന ചുമതലയിൽ നിന്നും മാറ്റുവാൻ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നാണ്. അതുമല്ല, ഇത്രയും മാസങ്ങൾ ഇതേ ADGPക്ക് തന്നെ ക്രമസമാധാന പാലന ചുമതല നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയത് ആരാണ്? മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ADGPയെ തള്ളാനോ കൊള്ളാനോ പറ്റാത്ത ഒരവസ്ഥയിൽ പോയി നിൽക്കുകയാണ്. ഒന്നുകിൽ അദ്ദേഹം പറയണം ഇങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ ചോദ്യം ഉയരും, MR Ajith Kumar RSS നേതാക്കളെ കണ്ട കാര്യം എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന്. അല്ലെങ്കിൽ ഈ വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ് പോയി കണ്ടത് എന്ന് പറയുമ്പോൾ അത് സമ്മതിച്ചു കൊടുക്കുവാനുള്ള ബുദ്ധിമുട്ടും അവിടെ വരും. എന്ത് വ്യക്തിപരമായ കാര്യമാണ് ക്രമസമാധാന പാലനം എന്നുള്ള ഏറ്റവും വലിയൊരു ചുമതലയിൽ ഇരിക്കുമ്പോൾ ഈ ADGPക്ക് RSS നേതാക്കളുമായി ഉള്ളത് എന്ന ചോദ്യം വരും. അതും അംഗീകരിച്ചു കൊടുക്കുവാൻ എന്തായാലും CPM പറ്റുകയില്ല, മുഖ്യമന്ത്രിക്ക് പറ്റുകയില്ല. അപ്പോൾ ഇതിലൊരു ഉരുണ്ടുകളി നടക്കുകയാണ്. ഇതിലിപ്പോൾ DGPയുടെ അന്വേഷണ സംഘത്തിന്റെ കയ്യിലേക്ക് എല്ലാ കാര്യങ്ങളും, എല്ലാ അന്വേഷണ ചുമതലയും വിട്ടുകൊടുത്തുകൊണ്ട് കൈ കഴുകുവാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. അത് പക്ഷേ ഘടകകക്ഷി നേതാക്കൾ സ്വമനസാലെ അംഗീകരിക്കുകയാണ് എന്ന് കരുതാൻ വയ്യ.
ഒരു വട്ടം പറഞ്ഞാലും പലവട്ടം പറഞ്ഞാലും നിലപാട് നിലപാടാണ്. ആ നിലപാടിന് മാറ്റമില്ല, നിലപാടിന് മാറ്റമില്ല. ADGP എന്തിനു വേണ്ടി വീണ്ടും വീണ്ടും നടന്ന് കാണുന്നു RSS നേതാക്കളെ ഊഴമിട്ട് ഊഴമിട്ട്? ആണ് വിഷയം. കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള ADGPക്ക് RSSന്റെ മേധാവികളുമായിട്ട് ഇത്തരം കൂടിക്കാഴ്ചയ്ക്ക് എന്താ അടിസ്ഥാനം? ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ആ ചോദ്യം ശരിയാണ്. അതുകൊണ്ട് നിലപാടിലൊരു മാറ്റത്തിന്റെ കാര്യമില്ല. നിലപാട് മാറിയിട്ടില്ല, മുന്നോട്ടുമില്ല, ഞാൻ പറഞ്ഞല്ലോ, മുന്നോട്ടുമില്ല പുറകോട്ടുമില്ല. നിലപാട് നിലപാടാണ്.
കാരണം പുറത്തു വന്നു കഴിഞ്ഞും ഈ നടപടിയിലുള്ള ഒരു അസ്വസ്ഥ, ഈ നടപടി ഇല്ലായ്മയിലുള്ള അസ്വസ്ഥത തന്നെയാണ് CPI പ്രകടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ മുന്നണിയുടെ കെട്ടുറപ്പും സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പോക്കും തടസ്സപ്പെടുത്തുവാൻ എന്തായാലും ഘടകകക്ഷികൾ ഈ ഘട്ടത്തിൽ ശ്രമിക്കുകയില്ല. പക്ഷേ അവർക്ക് അവരുടെ അണികളോട് വിശദീകരിക്കുവാനുള്ള ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാവും ഘടകകക്ഷികൾ എന്തായാലും ശ്രമിക്കുക. പ്രത്യേകിച്ച് CPIയും അല്ലെങ്കിൽ മുന്നണി വിട്ടുപോവുക എന്നുള്ള രീതിയിലുള്ള വലിയൊരു നീക്കത്തിലേക്ക് പോകണം. അതിനെന്തായാലും തൽക്കാലം CPI മെനക്കെടുകയില്ല. പക്ഷേ ഈ ഒരു അവരുടെ ഒരു നിലപാട് അതിൽ നിന്ന് മാറ്റം വരുത്തുകയില്ല എന്ന് തന്നെ ബിനോയ് വിശ്വത്തിൻ്റെ പിന്നീടുള്ള ആ പ്രസ്താവനയിലും ഊഹിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും LDFന് ഇങ്ങനൊരു ചോദ്യം ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ വാക്ക് തന്നെ അവിടെ അവസാനം അംഗീകരിക്കേണ്ടി വന്നു. പക്ഷേ മുഖ്യമന്ത്രി ഈ പറയുമ്പോൾ അത് ഈ DGPയുടെ അന്വേഷണത്തിലൂടെ RSS നേതാക്കളെ കണ്ട കാര്യം കൂടി വെളിച്ചത്ത് വരട്ടെ എന്ന് പറയുന്നതിൽ ഒരു ലോജിക്കും ഈ ഘട്ടത്തിൽ ഉണ്ടാകും എന്ന് പറയുവാൻ എന്തായാലും നിവൃത്തിയില്ല.